നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ പലയിടത്തായി മിന്നൽ ചുഴലി, ചുവന്ന കടൽ പ്രതിഭാസം, മിന്നൽ പ്രളയം. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വലിയ ദുരന്തത്തിന്റെ സൂചനയാണോ ഇതൊക്കെ? 5 മിനിറ്റ് വീശിയടിച്ച ഭീമൻ ചുഴലിക്കാറ്റ് സതിയെ ചുഴറ്റിയെടുത്തു. തലയ്ക്ക് മുകളിൽ വൈദ്യുത ലൈൻ കൂട്ടിയുരസി തീഗോളം. കൂടി നിന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ അലമുറയിട്ട് നിലവിളിച്ചു. കൂറ്റനാട് കോതച്ചിറയെ വിറപ്പിച്ച മിന്നൽ ചുഴലി വിഴുങ്ങി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സതിയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ കേരളത്തെ ഭയപ്പെടുത്തുകയാണ്. എപ്പോൾ വേണമെങ്കിലും എവിടെയും മിന്നൽ ചുഴലികൾ ഉണ്ടാകാം എന്ന സാധ്യതയാണ് ഇപ്പോഴുള്ളത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു പ്രദേശത്തെ മുഴുവൻ ചുഴറ്റിയെടുക്കുന്ന രീതിയിലാണ് ഭീമൻ ചുഴലി പ്രത്യക്ഷപ്പെടുന്നത്. വ്യാഴാഴ്ച രാവിലെ 8:45 സംഭവം. ഏതാണ്ട് 5 മിനിറ്റിലേറെ സമയം ഇവർ ചുഴലിക്കാറ്റിനുള്ളിൽ അകപ്പെട്ടുപോയി. സമീപ പ്രദേശത്തുണ്ടായിരുന്ന 22ഓളം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഭയന്ന് വിറച്ചു. ചിലർ പ്രാണരക്ഷാർത്ഥം ഓടി. സതിയെ രക്ഷിക്കാൻ ഒന്നും ചെയ്യാനാകാതെ സ്ത്രീകൾ അലറുകയായിരുന്നു. ചുഴലിയിൽ നിന്ന് പുറത്തു കടക്കാൻ പരമാവധി ശ്രമം നടത്തിയെന്നും എന്നാൽ ശക്തമായ കാറ്റ് എന്നെ പൂർണ്ണമായും കീഴ്പ്പെടുത്തിയെന്നും അനങ്ങാൻ പോലും ആയില്ല എന്നും ആ ഒരു നിമിഷത്തിൽ ഞാൻ എൻ്റെ മരണം ഉറപ്പിച്ചുവെന്നും സതി വിറച്ചുകൊണ്ട് പ്രതികരിച്ചത്. തലയ്ക്ക് മുകളിൽ വൈദ്യുത ലൈൻ കൂട്ടിയുരസി തീഗോളം രൂപപ്പെട്ടു. തൊട്ടപ്പുറത്ത് ആഴത്തിലുള്ള വലിയ കുളവും. ഭീതിയുടെ നിമിഷങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. ഇതിനിടയിൽ കാഴ്ച പൂർണ്ണമായും മറഞ്ഞു പോകുകയും ചെയ്തതായി സതി പറയുന്നു. കാലിനടിയിലെ മണ്ണും ചെരുപ്പും ബാഗും കുടയുമെല്ലാം ചുഴലിക്കാറ്റ് വലിച്ചെടുത്തു. കൂടെ സമീപത്തെ മരങ്ങളുടെ കൊമ്പുകളും. ഇതിനിടെ നിലത്ത് പ്രാണരക്ഷാർത്ഥം കിടക്കാൻ ശ്രമിക്കുന്നതിനിടെ ചുഴലിക്കാറ്റ് പതിയെ ദിശ മാറി അപ്രത്യക്ഷമാകുകയായിരുന്നുവെന്നും ഇവർ വെളിപ്പെടുത്തുന്നു. പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് സതിയെങ്കിലും ചുഴലിക്കാറ്റിന്റെ രൗദ്രഭാവം കണ്ടതിന്റെ ഞെട്ടലിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. ഇതിൽ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം, മിന്നൽ ചുഴലി ആ പ്രദേശത്തുള്ള എല്ലാത്തിനെയും വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചുഴിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ആർക്കും കഴിയില്ല. ഒരു മനുഷ്യൻ അതിനുള്ളിൽ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ പ്രദേശത്തെ മരങ്ങളുമൊക്കെ കടപുഴക്കി എടുക്കാൻ ശക്തിയുള്ള ചുഴലിയാണ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മരക്കൊമ്പുകൾ ഒടിച്ചൊക്കെ ഈ ചുഴലിയോടൊപ്പം തന്നെ കൊണ്ടുപോകും. ഇത് ഈ ചുഴലിയിൽ അകപ്പെട്ട ആൾക്ക് മരണം സംഭവിക്കുന്നതിന് കാരണമാകും. കാരണം ഈ മരക്കൊമ്പുകളൊക്കെ ആ സമയത്ത് ദേഹത്ത് തറച്ചു കയറാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഭീതിയും നിലനിൽക്കുകയാണ്. ഈ പ്രതിഭാസം ഇപ്പോൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം പന്തല്ലൂരിലും മിന്നൽ ചുഴലിയുടെ വൻ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാവിലെ 10 മണിയോടെയായിരുന്നു ചെറിയ മഴയോടുകൂടി ശക്തമായ കാറ്റ് പന്തല്ലൂരിൽ ആഞ്ഞു വീശിയത്. മെയിൻ റോഡിൽ നിന്നും പന്തല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് വീണു. പന്തല്ലൂർ സ്വദേശി സൈമണിന്റെ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് ഇലക്ട്രിക് പോസ്റ്റ് വീണത്. ഡ്രൈവർ പരിക്കേൽക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. കൂടാതെ ഈ ചുഴലി ഉണ്ടായ എല്ലാ പ്രദേശങ്ങളിലെയും പറമ്പുകളിലൊക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരങ്ങൾ കടപുഴകിയൊക്കെ വീഴുകയും ചെയ്തിട്ടുണ്ട്. വൻ മരങ്ങളാണ് വേരോടെ പിഴുത് വീഴുന്നത്. ഇതിൽ തേക്കും പ്ലാവും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഈ കാറ്റിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പെട്ടെന്നുണ്ടായ ശക്തമായ കാറ്റ് 5 മിനിറ്റിലധികം നീണ്ടു നിന്നില്ല എന്നും പന്തല്ലൂരിലുള്ളവർ പറയുന്നുണ്ട്. അതായത് അധിക സമയമൊന്നും ഈ കാറ്റില്ല, ഒരു 5 മിനിറ്റ് നേരത്തേക്കേ ഉണ്ടാകുകയുള്ളൂ. പക്ഷേ ആ ഒരു 5 മിനിറ്റ് ചുഴലി ആഞ്ഞടിക്കുമ്പോൾ ആ പ്രദേശം മുഴുവൻ വലിച്ചെടുക്കുകയാണ് ഈ കാറ്റ് ചെയ്യുന്നത്. പന്തല്ലൂരിൽ ആർക്കും പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. മേഖലയിൽ വൈദ്യുത ബന്ധം പൂർണ്ണമായും താറുമാറായി പോയിരുന്നു. ചൊവ്വന്നൂർ പന്തല്ലൂർ റോഡിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. കേരളത്തിൽ മിന്നൽ ചുഴലി ഭീതി വിതയ്ക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച പാലക്കാടും കോട്ടയത്തും പത്തനംതിട്ടയിലും കോഴിക്കോടും മഴ ആർത്തലച്ച് പെയ്തപ്പോൾ വെള്ളിടിയായി മിന്നൽ ചുഴലിയും കേരളത്തെ വിറപ്പിച്ചു. നാദാപുരത്തും വിലങ്ങാടും വലിയ നാശം മിന്നൽ ചുഴലി വിതച്ചിരുന്നു. 2 ദിവസമാണ് കോഴിക്കോടിനെ മിന്നൽ ചുഴലി വിറപ്പിച്ചത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മഴയേക്കാൾ കേരളത്തെ വിറപ്പിക്കുന്നത് ഈ മിന്നൽ ചുഴലികളാണ്. മലയാളികൾക്ക് അത്ര പരിചിതമില്ലാതിരുന്ന മിന്നൽ ചുഴലിയുടെ വാർത്തകൾ ഇപ്പോൾ നമ്മൾ ദിവസേന കേട്ടുകൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷ താപനില വർദ്ധിക്കുകയും പിന്നീട് മഴമേഘങ്ങൾ രൂപപ്പെട്ട് അന്തരീക്ഷം തണുക്കുകയും ചെയ്യുമ്പോഴാണ് മിന്നൽ ചുഴലി ഉണ്ടാകുന്നത്. ഭൂമിയിൽ നിന്ന് 2-3 കിലോമീറ്റർ മുകളിലായിട്ടായിരിക്കും മിന്നൽ ചുഴലിക്ക് കാരണമായ മാറ്റങ്ങൾ നടക്കുക എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ചൂടുകൂടുന്ന സമയത്ത് പെയ്യുന്ന മഴവെള്ളം ഭൂമിയിൽ നിന്ന് 2 കിലോമീറ്ററോളം മുകളിൽ വെച്ച് ബാഷ്പീകരിക്കും. ഇതിലൂടെ അവിടുത്തെ വായു പെട്ടെന്ന് തണുക്കുന്നു. തണുത്ത വായുവിന് സാന്ദ്രത കൂടുതലായതിനാൽ അത് പെട്ടെന്ന് തന്നെ താഴേക്കെത്തും. അന്തരീക്ഷത്തിലെ ഘർഷണം കാരണം അത് മിന്നൽ ചുഴലിയായി മാറുന്നു. തുലാവർഷത്തിനും വേനൽ മഴയിലുമാണ് ഇത്തരം പ്രതിഭാസങ്ങൾ സാധാരണ കാണാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഇത് ഏത് സമയത്തും ഉണ്ടാകുന്ന ഒരു സ്ഥിതി വിശേഷമാണ് കേരളത്തിലുള്ളത്. 110 കിലോമീറ്റർ വേഗതയ്ക്ക് മുകളിൽ വരെ ആഞ്ഞു വീശാൻ കെൽപ്പുള്ളവയാണ് ഇത്തരം ചുഴലികൾ. പെട്ടെന്ന് തന്നെ കാറ്റിന്റെ വേഗത കൂടാൻ ഈ പ്രതിഭാസത്തിന് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അധിക സമയത്തേക്കില്ല എങ്കിലും കൂടുതൽ വിനാശകാരിയായി ഇത് മാറുന്നത്. 3 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ വീശിയാൽ പോലും നാശനഷ്ടങ്ങൾ ഏറെയാണ്. കേരളത്തിലെ ഏതാനും ചില മേഖലകളിൽ അടിക്കടി ഈ മിന്നൽ ചുഴലി രൂപപ്പെടുന്നു എന്നത് ആശങ്കാജനകം തന്നെയാണെന്ന് ശാസ്ത്രജ്ഞരും വിലയിരുത്തുന്നുണ്ട്. മിന്നൽ ചുഴലിയും മിന്നൽ പ്രളയങ്ങളും മാത്രമല്ല, ഇപ്പോൾ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു അവസ്ഥയാണ് ചുവന്ന കടൽ പ്രതിഭാസം. വടക്കൻ മധ്യ കേരള തീരങ്ങളിൽ അടുത്തിടെ കാണപ്പെട്ട ചുവന്ന കടൽ പ്രതിഭാസത്തിന് കാരണം നോക്ടിലൂക്ക സെൻട്രിലാൻസ് എന്ന മൈക്രോ ആൽഗയുടെ ചുവന്ന വകഭേദത്തിന്റെ വൻതോതിലുള്ള വ്യാപനമാണെന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ഗവേഷകർ പറയുന്നുണ്ടെങ്കിലും പ്രതിസന്ധി രൂക്ഷമാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കടലിൽ മറ്റെന്തെങ്കിലും ദുരന്തം സംഭവിക്കാൻ പോകുന്നുണ്ടോ? ഇത് മാത്രമല്ല, കടലിൽ പോകുന്നവരെയും ഈ അവസ്ഥ ഭയപ്പെടുത്തുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും ആൽഗൽ ബ്ലൂമുകളും തമ്മിലുള്ള ബന്ധം പഠിക്കുന്ന സംഘമാണ് കണ്ടെത്തലിന് പിന്നിൽ. കുസാറ്റിലെ മറൈൻ ബയോളജി, മൈക്രോബയോളജി, ബയോകെമിസ്ട്രി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ലതിക സിസിലി തോമസിന്റെ നേതൃത്വത്തിലാണ് പഠനം നടന്നത്. തൃശൂർ ജില്ലയിലെ ചാവക്കാട് ബീച്ചിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ വിവിധ ബീച്ചുകളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിരീക്ഷണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആൽഗൽ ബ്ലൂം ക്രമേണ തെക്കൻ കേരള തീരത്തേക്കും വ്യാപിച്ചിട്ടുണ്ട്. ആഴം കുറഞ്ഞ ഭാഗങ്ങളിലാണ് ചുവപ്പ് നിറം കൂടുതൽ വ്യക്തമായി കാണുന്നത്. ഈ പ്രതിഭാസം രാത്രിയിൽ കടൽ തീരത്ത് അതിശയിപ്പിക്കുന്ന നീല പച്ച ബയോലുമിനിസെൻസും ഉണ്ടാക്കുന്നു. രണ്ട് രൂപങ്ങൾ പച്ച വകഭേദം ഗ്രീൻ ടൈഡുകൾക്ക് കാരണമാകുന്നു. ചുവന്ന ഹെറ്ററോട്രോഫിക് വകഭേദം ഡയാറ്റങ്ങളെ ഭക്ഷിക്കുന്ന ഈ വകഭേദമാണ് റെഡ് ടൈഡുകൾ ഉണ്ടാക്കുന്നത്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മഴക്കാലങ്ങളിൽ സാധാരണയായി ഈ രണ്ട് വകഭേദങ്ങളും കാണപ്പെടാറുണ്ട്. ഓഗസ്റ്റ് ആദ്യ ആഴ്ച മുതൽ വടക്കൻ മധ്യ കേരള തീരങ്ങളിൽ ഉപരിതല കടൽ ജലത്തിലാണ് ഈ പ്രതിഭാസം കണ്ടു തുടങ്ങിയത്. നിലവിലുള്ള ഉപരിതല പ്രവാഹങ്ങളുടെ സ്വാധീനത്താൽ ആൽഗൽ ബ്ലൂം ക്രമേണ തെക്കോട്ട് വ്യാപിച്ചു. കൂടാതെ എടക്കഴിയൂരിനെയും പുത്തൻ കടപ്പുറം പ്രദേശങ്ങളെയും ഇത് ബാധിച്ചു. ഈ ചുവന്ന കടൽ പ്രതിഭാസം കാണുമ്പോൾ വലിയൊരു ഭീതിയാണ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. ആദ്യം എല്ലാവരിലേക്കും വന്നത് നമ്മുടെ കടലിൽ രണ്ട് കപ്പലുകൾ മുങ്ങിയിരുന്നല്ലോ, അതിൽ നിന്ന് കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചിരുന്നു. ഈ കണ്ടെയ്നറുകളിൽ വലിയ വിഷ വസ്തുക്കളാണ് ഉണ്ടായിരുന്നത്. ഇത് കടലിൽ പരന്നതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എന്നുള്ള ഒരു ആശങ്കയായിരുന്നു ആദ്യം എല്ലാവരിലും ഉണ്ടായിരുന്നത്. പ്രാദേശികമായി പോളവെള്ളം അല്ലെങ്കിൽ കരവെള്ളം എന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന ഈ പ്രതിഭാസം നിരവധി കിലോമീറ്ററിൽ തീരപ്രദേശങ്ങളിൽ വ്യാപിച്ചിട്ടുണ്ട്. ആഴം കുറഞ്ഞ ഇന്റർടൈഡൽ സോണുകളിൽ ചുവപ്പ് നിറം ഏറ്റവും പ്രകടമാണ്. രാത്രിയിൽ കടൽ തീരത്ത് ഈ പ്രതിഭാസം കൊണ്ടാണ് മറ്റ് പല, അതായത് പച്ചയും നീലയും നിറത്തിലുള്ള പ്രതിഭാസങ്ങളും ഉണ്ടാകുന്നത്. ഹാനികരമായ ആൽഗൽ ബ്ലൂം കാരണം ജലത്തിൽ ഓക്സിജൻ കുറയുന്നത് ജലജീവികളിൽ അതിന്റെ സ്വാധീനവും അവയുടെ പാരിസ്ഥിതിക ആഘാതങ്ങൾ, നോക്ടിലൂക്കയുടെ ജീവിതചക്രം, ഭക്ഷണ പരിസ്ഥിതിയും ജെല്ലി ഫിഷ് ബ്ലൂമുകളുമായുള്ള ബന്ധം, തീരദേശ ഭക്ഷ്യവലയങ്ങളിലെ ഫലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങൾ 2 പതിറ്റാണ്ടിലേറെയായി CUSAT marine biology, microbiology, biochemistry വിഭാഗം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നോക്ടിലൂക്കയുടെ വലിപ്പവും ഇടതൂർന്ന അഗ്രഗേഷനുകളും കാരണം ആൽഗൽ ബ്ലൂമിന് ജലാശയത്തിൽ നിന്ന് ഓക്സിജനെ വേഗത്തിൽ ഇല്ലാതാക്കാൻ കഴിയും. കാലാവസ്ഥാ വ്യതിയാനം, സമുദ്രോപരിതല താപനിലയിലെ വർധനവ്, ജലമലിനീകരണം എന്നിവ കേരള തീരത്ത് ഇത്തരം പ്രതിഭാസത്തിന്റെ ആവർത്തനം വർദ്ധിപ്പിക്കുന്നുവെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നിലവിലെ പ്രതിഭാസം മത്സ്യങ്ങളുടെ മരണനിരക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും ആവർത്തിച്ചുള്ള ആൽഗൽ ബ്ലൂമുകൾ ജലത്തിന്റെ ഗുണനിലവാരത്തിൽ മാറ്റം വരുത്തുകയും പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും എന്നാണ് ഗവേഷകർ വ്യക്തമാക്കിയിരിക്കുന്നത്. പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുന്നതിനായി വകുപ്പ് നിലവിലെ പ്രതിഭാസം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കുസാറ്റ് അറിയിച്ചു. ആൽഗൽ ബ്ലൂം ഒരു പ്രതിസന്ധി തന്നെയാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അതായത് കടൽ ജീവികൾക്ക് ഈ പ്രതിഭാസം കൊണ്ട് വലിയ ദോഷങ്ങളാണ് സംഭവിക്കുന്നത്. ഇത് മനുഷ്യനെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വീണ്ടും കേരളത്തിൽ ഒരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെയാണ് മഴയും അതുപോലെ തന്നെ മിന്നൽ ചുഴലിയും മിന്നൽ പ്രളയവുമൊക്കെ കേരളത്തെ അടിക്കടി വിറപ്പിക്കുന്നത്. News desk Malayalivartha Inside.